കണ്ണൂർ ജില്ലാ ബി ഡിവിഷൻ ലീഗ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ തലശ്ശേരി കോണോർ വയൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ കൂത്തുപറമ്പ് രഞ്ജി ക്രിക്കറ്റ് ക്ലബ് നൂറ്റി രണ്ട് റൺസിന് ധർമ്മടം സീഹോക്ക് ക്രിക്കറ്റ് ക്ലബിനെ പരാജയപ്പെടുത്തി ചാമ്പ്യന്മാരായി. ആദ്യം ബാറ്റ് ചെയ്ത രഞ്ജി ക്രിക്കറ്റ് ക്ലബ് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത് റൺസ് എടുത്തു. കെ സഫ്വാൻ പുറത്താകാതെ അൻപത്തിയേഴ് റൺസും എം സി ഷെറിൻ അൻപത് റൺസും പി പി മുഹമ്മദ് റാഫി മുപ്പത്തിയഞ്ച് റൺസും എടുത്തു.
സീഹോക്കിനു വേണ്ടി മുഹമ്മദ് അലി രണ്ട് വിക്കറ്റ് വീഴ്ത്തി. മറുപടിയായി സീഹോക്ക് ക്രിക്കറ്റ് ക്ലബ് ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ എഴുപത്തിയെട്ട് റൺസ് എടുത്തു. പി മിസാബ് ഇരുപത്തിനാല് റൺസ് എടുത്തു. രഞ്ജിക്ക് വേണ്ടി എ പി രജീഷ് മൂന്ന് വിക്കറ്റും എം സി ഷെറിൻ രണ്ട് വിക്കറ്റും വീഴ്ത്തി. ഫൈനലിലെ താരമായി രഞ്ജി ക്രിക്കറ്റ് ക്ലബ് താരം എം സി ഷെറിനെ തിരഞ്ഞെടുത്തു. ടൂർണമെന്റിലെ മികച്ച ബാറ്ററായി കണ്ണൂർ യങ്സ്റ്റേഴ്സ് ക്രിക്കറ്റ് ക്ലബ് താരം പി വി അഭിരാഗിനെയും മികച്ച ബൗളറായും മികച്ച താരമായും കൂത്തുപറമ്പ് രഞ്ജി ക്രിക്കറ്റ് ക്ലബ് താരം എ പി രജീഷിനെയും തിരഞ്ഞെടുത്തു. സമ്മാനദാന ചടങ്ങിൽ കേരള രഞ്ജി ട്രോഫി ടീം വൈസ് ക്യാപ്റ്റൻ അക്ഷയ് ചന്ദ്രൻ, സൽമാൻ നിസാർ എന്നിവർ മുഖ്യാതിഥികളായി. പ്രസിഡന്റ് എ സി എം ഫിജാസ് അഹമ്മദ് അധ്യക്ഷനായി. മുൻ president K P Suresh Babu, secretary T Krishnaraju, Nawaz A, Abhimanyu P, Satheesan A, Maharoof A, K Zakariya, P K Jithesh, Akbar Nadammal, M Dhananjayan തുടങ്ങിയവർ സംസാരിച്ചു. News desk, Gramika news.